ജ്യേഷ്ഠനല്ലോ ഭവാൻ, ക്ഷത്രിയാണാമതിശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം അശ്വമേധാദിയും ചെയ്തു കീർത്യാ ചിരം വിശ്വമെല്ലാം പരത്തി കുലതന്തവേ പുത്രരെയും ജനിപ്പിച്ചു രാജ്യം നിജപുത്രങ്കലാക്കി വനത്തിനു പോകണം.
ഭരതൻ തൻ്റെ യാത്രയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം രാമനെ അറിയിച്ചു. താൻ അഭിഷേക സംഭാരങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ശ്രീരാമചന്ദ്രൻ അത് സ്വീകരിക്കണം. ശ്രീരാമനെ അയോധ്യയുടെ ചക്രവർത്തിയായിട്ട് അഭിഷേകം ചെയ്യണം. രാജ്യം താനിതാ ശ്രീരാമചന്ദ്രൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ആ രാജ്യം അദ്ദേഹം സ്വീകരിച്ച് അയോധ്യയിലേക്ക് മടങ്ങി വന്ന് ഞങ്ങളെയെല്ലാം സനാഥരാക്കി തീർക്കണം എന്ന് ഭരതൻ ഗുരുജനങ്ങളെ മുൻനിർത്തി, അമ്മമാരെ മുൻനിർത്തി, അതേപോലെ ബന്ധുജനങ്ങളെ മുൻനിർത്തി, നാട്ടുകാരെയും സൈന്യത്തെയും മുൻനിർത്തി ശ്രീരാമചന്ദ്രൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് രാമനോട് അഭ്യർത്ഥിച്ചു. പക്ഷേ രാമൻ്റെ മനസ്സിൽ അല്പം പോലും രാജ്യമോഹമില്ല. ആ ത്യാഗം സാത്വിക ത്യാഗമായിരുന്നു. അതുകൊണ്ട് രാമൻ ഉടൻ തന്നെ ഭരതനോട് പറഞ്ഞു, കുഞ്ഞേ, നീ പതിനാല് വർഷം നാടുവാഴണമെന്നും ഞാൻ കാടുവാഴണമെന്നുമാണ് അമ്മ അച്ഛനോട് ചോദിച്ചത്, അച്ഛൻ വിധിച്ചിരിക്കുന്നത്. അതിനാൽ ഈ രാജ്യം എനിക്ക് സ്വീകരിക്കുക പാടില്ല.